ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Praise the Lord. പരിശുദ്ധ കുർബാനയുടെ മക്കളെ, തിരുസഭയുടെ മക്കളെ, പരിശുദ്ധ അമ്മയുടെ മക്കളെ, പരിശുദ്ധ അമ്മയെക്കുറിച്ച് ധാരാളം ചർച്ചകൾ നടക്കുന്നു. പരിശുദ്ധ അമ്മയ്ക്ക് ഏത് പേര് കൊടുക്കും? ഒരുപാട് പേരുകളിൽ ലുത്തനിയായിട്ടുണ്ട്. ഏത് പേരിലാണ് പരിശുദ്ധ അമ്മയെ വിളിക്കേണ്ടത്? പരിശുദ്ധ അമ്മ തീർച്ചയായും അത് നല്ല പേര് തന്നെ. അതേസമയം ഔദ്യോഗികമായി സഭ പരിശുദ്ധ അമ്മ കന്യകയാണെന്നും പരിശുദ്ധ അമ്മ ദൈവത്തിന്റെ മാതാവാണെന്നും പരിശുദ്ധ അമ്മ അമലോത്ഭവ എന്നും പരിശുദ്ധ അമ്മ സ്വർഗാരോപതി എന്നും പറയുന്നുണ്ട്. അതുകൊണ്ട് ഔദ്യോഗികമായി സഭാതലത്തിൽ നോക്കുമ്പോൾ പരിശുദ്ധ അമ്മയ്ക്ക് നൽകാൻ സാധിക്കുന്ന പേരുകൾ ദൈവമാതാവ്, കന്യാമറിയം, അമലോത്ഭവ, സ്വർഗാരോപിത എന്നൊക്കെയാണ്. സഹരക്ഷക എന്ന് പറഞ്ഞാൽ അത് തെറ്റിദ്ധരിക്കപ്പെടുന്നു. അത് ശരിയായ അർത്ഥത്തിൽ മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ട് ആ പദം പരസ്യമായി ഉപയോഗിക്കേണ്ട എന്ന് സഭ പഠിപ്പിക്കുന്നുണ്ട്. ഇതൊരു പുതിയ പഠനമാണെങ്കിലും നമ്മൾ നോക്കണം, മനസ്സിലാക്കണം. വർഷങ്ങളായിട്ട് പരിശുദ്ധ അമ്മയോട് ചേർന്ന് രഹസ്യങ്ങളെക്കുറിച്ച് ധ്യാനിച്ചു കൊണ്ടുള്ള ജപമാല ഭക്തിയിലെ ലുത്തനിയായി മാതാവിന് ഒരുപാട് പേരുകൾ നൽകുന്നുണ്ടെങ്കിലും ഒരിക്കൽ പോലും സഹരക്ഷക എന്ന് ആ ലുത്തനിയായി നമ്മൾ പറയാൻ തുടങ്ങിയിട്ടില്ല. അതിൽ നിന്നും സഭയുടെ ആ വ്യാഖ്യാനം, സഹരക്ഷക എന്ന പദം പരസ്യമായിട്ട് ഉപയോഗിക്കുന്നത് തെറ്റിദ്ധാരണ ഉണ്ടാക്കുന്നു എന്നുള്ളത് വളരെ മനോഹരമായിരിക്കുന്നു, സുന്ദരമായിരിക്കുന്നു എന്ന് ഞാൻ പറയും. വീണ്ടും അതുകൊണ്ടൊരു ചോദ്യം, ഈ പേരുകൾക്കപ്പുറം വല്ല പേരുകളുമുണ്ടോ? അല്ലെങ്കിൽ ഇതിലേറ്റവും നല്ല പേര് ഏതായിരിക്കും? എങ്കിൽ ഞാൻ പറയും, ഈ എല്ലാ ആശയങ്ങളെയും ഉൾക്കൊണ്ട് നിൽക്കുന്ന പരിശുദ്ധ അമ്മയ്ക്ക്, കന്യകയ്ക്ക്, അമലോത്ഭവയ്ക്ക്, സ്വർഗാരോപതിക്ക്, ദൈവമാതാവിന് നൽകാൻ സാധിക്കുന്ന പേരാണ് പരിശുദ്ധ കുർബാനയുടെ സ്ത്രീ. പരിശുദ്ധ കുർബാനയുടെ സ്ത്രീ. ഓർക്കണം, ഇത് എൻ്റെ വ്യക്തിപരമായ കണ്ടുപിടുത്തമല്ല, എൻ്റെ വ്യക്തിപരമായ ആശയമല്ല. വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ 2004 പ്രസിദ്ധീകരിച്ച പരിശുദ്ധ കുർബാനയെക്കുറിച്ചുള്ള ചാക്രി ലേഖനത്തിൽ, സഭയും പരിശുദ്ധ കുർബാനയും എന്ന ചാക്രി ലേഖനത്തിൽ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുള്ള പദമാണ്. ആ ചാക്രി ലേഖനത്തിന്റെ 6-ാമത്തെ അധ്യായത്തിന്റെ പേര് യൂക്കറിസ്റ്റിക് വുമൺ, പരിശുദ്ധ കുർബാനയുടെ സ്ത്രീ. മലയാളത്തിൽ വേണമെങ്കിൽ ദിവ്യകാരുണ്യ സ്ത്രീ എന്നും പറയാം. പരിശുദ്ധ കുർബാനയുടെ സ്ത്രീ, യൂക്കറിസ്റ്റിക് വുമൺ.
ഈ പേര് വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ 2004 ചാക്രി ലേഖനത്തിൽ ഉപയോഗിച്ചു എന്ന് പറയുമ്പോൾ ഒരു കാര്യം കൂടി ഞാൻ വ്യക്തിപരമായിട്ട് പറയുകയാണ്. 1933 സ്ഥാപിതമായ ദിവ്യകാരുണ്യ സന്യാസ സമൂഹത്തിന്റെ സ്ഥാപകരിൽ ഒരാളായ മാത്യു ആലക്കുളത്തെ അച്ഛൻ അന്ന് പരിശുദ്ധ അമ്മയെക്കുറിച്ച് എഴുതി വച്ചിട്ടുണ്ട്, പരിശുദ്ധ അമ്മ പരിശുദ്ധ കുർബാനയുടെ സ്ത്രീയാണ്. പക്ഷെ അതിന് പ്രചാരം കിട്ടിയിട്ടില്ല. ഇന്നും വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയെ ചാക്രി ലേഖനത്തിൽ ഔദ്യോഗികമായി പരിശുദ്ധ അമ്മ പരിശുദ്ധ കുർബാനയുടെ സ്ത്രീയാണെന്നുള്ളത് ഇനിയും നമ്മുടെ ലുത്തനിയായാലും സ്ഥാനം പിടിച്ചിട്ടില്ല. പക്ഷേ അത് ഏറ്റവും മനോഹരമാണ്, അത് ഏറ്റവും സുന്ദരമാണെന്ന് ഞാൻ പറയും. കാരണം സ്ത്രീ എന്ന വാക്ക് ഉപയോഗിക്കുന്നത് കൊണ്ട് ഒരിക്കലും പരിശുദ്ധ അമ്മ ദൈവത്തോളം തുല്യമായി നിൽക്കുന്നു, ഉന്നതിയായി നിൽക്കുന്നു എന്ന് ഒരാളും പറയില്ല. ഏതൊരു മനുഷ്യ വ്യക്തിയെ പോലെ ദൈവത്തിന്റെ മകളാണെന്നേ പറയൂ. കാരണം സ്ത്രീയാണ്. ഇതിന് തിരുവചനത്തിന്റെ അടിസ്ഥാനമുണ്ടെന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. അതായത് വിശുദ്ധ ഗ്രന്ഥത്തിൽ ഉൽപ്പത്തി പുസ്തകത്തിൽ മാതാവിന് ഉപയോഗിക്കപ്പെട്ടിട്ടുള്ള പദം സ്ത്രീ എന്നാണ്. അത് സാത്താനോട് പറയുന്നതാണ്, സ്ത്രീ നിന്റെ തല തകർക്കും. പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ ഈശോ മിശിഹ കാനായിലെ കല്യാണത്തിൽ വെച്ച് സ്ത്രീ എന്ന പദമാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഗാഗുൽത്താ മലയിൽ പിടഞ്ഞ് ബലിയർപ്പിക്കുന്ന സമയത്ത് പോലും സ്ത്രീ ഇതാ നിന്റെ മകൻ എന്നാണ് പറഞ്ഞത്. അവിടെ മാതാവിനെ ഈശോ വിളിച്ചത് സ്ത്രീ എന്നാണ്. വെളിപാടിന്റെ പുസ്തകത്തിൽ 12-ാമത്തെ അധ്യായത്തിൽ പ്രത്യേകം നമ്മൾ കാണുന്നു, മാതാവിനെ കുറിച്ച് ഉപയോഗിച്ചിട്ടുള്ളത് ആ സ്ത്രീ എന്ന പദമാണ്. അപ്പോൾ മാതാവ് സ്ത്രീ ആകുന്നത് എങ്ങനെയെന്ന് ചിന്തിക്കുമ്പോൾ പലരും അത് തെറ്റല്ലേ, കാരണം സ്ത്രീ എന്ന് പറഞ്ഞാൽ അതിന്റെ ഒരു പ്രശ്നം, സ്ത്രീ എന്ന പദം ഉപയോഗിക്കുമ്പോൾ അത് മാതാവിനെ തരം താഴ്ത്തുകയല്ലേ എന്നൊരു ആശങ്കയും സംശയവും ഒക്കെയാണ് ഇവിടെ ഒരു പ്രധാനപ്പെട്ട വിഷയം. അത് നമ്മുടെ മലയാള ഭാഷയെ നമ്മൾ ശരിയായ രീതിയിൽ മനസ്സിലാക്കാനായിട്ടാണ്. സ്ത്രീ എന്നുള്ളത് ഉന്നതമായ പദമാണ്. മാത്രമല്ല മാതാവ് സ്ത്രീ ആണ് എന്ന് പറയുമ്പോൾ അതിൻ്റെ അർത്ഥം ഏറ്റവും ഉന്നതയായ സ്ത്രീ, ഒരു സ്ത്രീക്കുണ്ടായിരിക്കേണ്ട എല്ലാ ഗുണഗണങ്ങളുമുള്ള ആ സ്ത്രീ. അതിനെ ചേർന്ന മറ്റൊരു ഉദാഹരണം പറയുക വളരെ ബുദ്ധിമുട്ടുണ്ട്. അവൾ കന്യകയായിരുന്നു, അമ്മയായിരുന്നു, സഹിച്ചവളായിരുന്നു, കാരുണ്യമുള്ളവളായിരുന്നു, അധ്വാനിക്കുന്നവളായിരുന്നു.
കുടുംബിനിയായിരുന്നു. എല്ലാം കൊണ്ടും അവൾ ഒരു സ്ത്രീയായിരുന്നു. ഒരു പടി കൂടി ഉയർന്നു ചിന്തിക്കുമ്പോഴാണ്, ഈശോയുമായുള്ള ജീവിതവുമായിട്ട് ബന്ധപ്പെടുത്തി കാണുമ്പോഴാണ് വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ പഠിപ്പിക്കുക പരിശുദ്ധ കുർബാനയുടെ സ്ത്രീയാണ്. അത് മൂന്ന് തലങ്ങളിലെ നമുക്ക് കാണാൻ സാധിക്കും. സുദീർഘമായ വിഷയത്തെ ഞാൻ ചുരുക്കി പറയുകയാണ്. ഒന്ന്, പരിശുദ്ധ അമ്മയിൽ നിന്നും സ്വീകരിച്ച മാംസ രക്തങ്ങളിലൂടെ മനുഷ്യനായിട്ടാണ് ഈശോ മിശിഹ ജീവിച്ച് സഹിച്ച് മരിച്ച് ഉത്ഥാനം ചെയ്തത്. യൗസേപ്പിതാവ് ബ്രഹ്മചാരിയായിരുന്നു. മാതാവിൽ നിന്നും സ്വീകരിച്ച മാംസരക്തങ്ങളിലൂടെയാണ് ദൈവം മനുഷ്യനായിട്ട് സഹിച്ച് മരിച്ചത്. ആ മാംസരക്തങ്ങൾ തന്നെയാണ് പരിശുദ്ധ കുർബാനയിലൂടെ ഇന്നും നമുക്ക് നൽകുന്നത്. പരിശുദ്ധ കുർബാനയിലൂടെ നൽകപ്പെടുന്ന മിശിഹായുടെ ശരീരവും രക്തവും മാതാവിൽ നിന്ന് തന്നെ സ്വീകരിച്ച മാംസരക്തങ്ങളാണെന്ന് ശാസ്ത്രം തെളിയിച്ചിട്ടുണ്ട്. കാരണം രൂപാന്തരപ്പെട്ട അപ്പവും വീഞ്ഞും മാംസരക്തങ്ങൾ ശാസ്ത്രീയമായ പഠനങ്ങൾക്ക് വിധേയമാക്കുമ്പോൾ ശാസ്ത്രജ്ഞന്മാർ പറയുന്നു, ആ മാംസത്തിനും രക്തത്തിനും DNA പരിശോധനയിൽ പുരുഷന്റെ ഘടകമില്ല എന്നുള്ളത്. ഇത് വിശുദ്ധ ഗ്രന്ഥത്തിൽ രേഖപ്പെടുത്തപ്പെട്ട ഒരു തിരുവചനം പറയുന്നതിന്റെ അപ്പുറമാണ്, ശാസ്ത്രം തെളിയിച്ചിരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് പരിശുദ്ധ കുർബാനയുടെ സ്ത്രീയാണ് പരിശുദ്ധ അമ്മ എന്ന് പറയാനായിട്ട് സാധിക്കും. രണ്ടാമതായി, വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയുടെ ഭാഷ കടമെടുത്തുകൊണ്ട് സഭയും പരിശുദ്ധ കുർബാനയും എന്ന ചാക്രി ലേഖനത്തിന്റെ 6-ാമത്തെ അധ്യായത്തെ കടമെടുത്തുകൊണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ പറയാം. മാതാവിന്റെ മംഗളവാർത്ത പോലെയാണ് പരിശുദ്ധ കുർബാന. അല്ലെങ്കിൽ പരിശുദ്ധ കുർബാനയെ മനസ്സിലാക്കാൻ മംഗളവാർത്തയിലേക്ക് നോക്കാനാണ് വിശുദ്ധ ജോൺ പോൾ രണ്ടാം മാർപ്പാപ്പ പഠിപ്പിക്കുക. എന്തായിരുന്നു മംഗളവാർത്ത? പരിശുദ്ധാരൂപിയുടെ പ്രവർത്തനത്താൽ കന്യകയായ മറിയം ഈശോയെ ഗർഭം ധരിച്ചു. അതാണ് പരിശുദ്ധ കുർബാനയും. അതായത് പരിശുദ്ധാരൂപിയുടെ പ്രവർത്തനത്താൽ തിരുസഭ മാതാവ് അവളുടെ ഗർഭപാത്രമാകുന്ന മദബഹായിൽ ഈശോയെ ഗർഭം ധരിക്കുന്നതാണ് പരിശുദ്ധ കുർബാന. അപ്പോൾ പരിശുദ്ധ കുർബാനയെ മനസ്സിലാക്കാൻ മംഗളവാർത്തയിലേക്ക് നോക്കുക. അതുപോലെ മാതാവിന്റെ സ്തോത്രഗീതമാകുന്ന താക്കോലുകൊണ്ട് പരിശുദ്ധ കുർബാനയെ തുറക്കുക. അല്ലെങ്കിൽ മാതാവിന്റെ സ്തോത്രഗീതത്തിലൂടെ നോക്കിയാൽ പരിശുദ്ധ കുർബാന എന്താണെന്ന് മനസ്സിലാക്കാൻ സാധിക്കും.
സ്തോത്രഗീതം എന്തായിരുന്നു? ഈശോയെ ഗർഭം ധരിച്ചതിന് ശേഷം പരിശുദ്ധാരൂപിയാൽ നിറഞ്ഞ് മാതാവ് ദൈവത്തെ സ്തുതിക്കുകയാണ്, മഹത്വപ്പെടുത്തുകയാണ്. അതാണ് പരിശുദ്ധ അമ്മയുടെ സ്തോത്രഗീതം. പരിശുദ്ധ കുർബാന എന്താകുന്നു? തിരുസഭ മാതാവ് അവളുടെ ഗർഭപാത്രമാകുന്ന മധുബഹായി രക്ഷാകര സംഭവങ്ങളെ പരിശുദ്ധാരൂപിയുടെ പ്രവർത്തനത്താൽ ഗർഭം ധരിച്ചുകൊണ്ട് സ്വർഗത്തിലെ മാലാഖമാരോട് ചേർന്ന് സകല വിശുദ്ധരോടും ചേർന്ന് പരിശുദ്ധ തൃത്വത്തെ സ്തുതിക്കുന്നതാണ് പരിശുദ്ധ കുർബാന. അത് വെറും സഹീനോട്ടിശാലയുടെ ഓർമ്മയല്ല, സ്തോത്രഗീതമാണ്. തിരുസഭയുടെ സ്തോത്രഗീതമാണ് പരിശുദ്ധ കുർബാന. അത് മനസ്സിലാക്കാൻ പരിശുദ്ധ അമ്മയുടെ സ്തോത്രഗീതത്തിലേക്ക് നോക്കുക എന്നാണ് പറയുക. അപ്പോൾ പരിശുദ്ധ അമ്മ പരിശുദ്ധ കുർബാനയുടെ സ്ത്രീയാണെന്ന് മനസ്സിലാക്കാൻ വിശുദ്ധ ജോൺ പോൾ പാപ്പ പറയുന്ന രണ്ട് കാര്യങ്ങൾ വേറെയുമുണ്ട്. അതോടൊപ്പം പരിശുദ്ധ കുർബാന എന്താകുന്നു അതെല്ലാം പരിശുദ്ധ അമ്മയുടെ ജീവിതത്തിലുണ്ട്. അങ്ങനെയും പറയാനായിട്ട് സാധിക്കും. പരിശുദ്ധ കുർബാനയുടെ സ്ത്രീയാണ് പരിശുദ്ധ അമ്മ എന്ന്. ദൈവത്തിന്റെ ജീവിതമാണ് പരിശുദ്ധ കുർബാനയെങ്കിൽ ആ പരിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുന്ന നമ്മൾ ദൈവത്തിന്റെ ജീവിതമാണ് നമ്മുടെ ജീവിതത്തിലേക്ക് പ്രാവർത്തികമാക്കേണ്ടതെങ്കിൽ പരിശുദ്ധ അമ്മ അക്ഷരാർത്ഥത്തില് പരിശുദ്ധ കുർബാനയിലുള്ള ദൈവത്തിന്റെ ജീവിതത്തെ ജീവിച്ച് പ്രാവർത്തികമാക്കുന്ന വ്യക്തിയാണ് പരിശുദ്ധ അമ്മ. അതുകൊണ്ട് അവൾ പരിശുദ്ധ കുർബാനയുടെ സ്ത്രീയാണ്. അപ്പൊ അതിനെ പരിശുദ്ധ കുർബാന എന്താണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. മണിക്കൂറുകളെടുത്ത് പങ്കുവെക്കേണ്ട വിഷയമാണിത്. പരിശുദ്ധ കുർബാന അടിസ്ഥാനപരമായി എല്ലാ രഹസ്യങ്ങളും ഉൾക്കൊള്ളുന്ന രഹസ്യമാണെങ്കിൽ പരിശുദ്ധ അമ്മ വലിയ രഹസ്യമാണ്, മഹാരഹസ്യമാണ്. കാരണം ഒരേ സമയം കന്യകയും അമ്മയുമാണ് അവൾ. അതെങ്ങനെ വിശദീകരിക്കും? ഒരേ സമയം അമലോത്ഭവയും നമ്മളെ പോലെ ഒരു വ്യക്തിയാണ്. അത് രണ്ടും എങ്ങനെ വിശദീകരിക്കും? ഒരേ സമയം നമ്മളെപ്പോലെ മരിച്ച വ്യക്തിയാണ്, പക്ഷേ അവൾ സ്വർഗാരോപിതയാണ്. എങ്ങനെ വിശദീകരിക്കും? അപ്പോൾ പരിശുദ്ധ അമ്മയുടെ മഹത്വത്തെ നമ്മുടെ ബുദ്ധിക്ക് അതീതമായി നിൽക്കുന്നത് കൊണ്ട് അത് രഹസ്യമാണ്, മനസ്സിലാക്കാനായിട്ട് സാധിക്കുകയില്ല. രണ്ടാമതായി, പരിശുദ്ധ കുർബാന തിരുസഭയുടെ പുരോഹിതന്റെ നേതൃത്വത്തിലുള്ള വലിയ പ്രാർത്ഥനയാണെങ്കിൽ പരിശുദ്ധ അമ്മയുടെ ജീവിതം മുഴുവനും പ്രാർത്ഥനയാണ്. കുഞ്ഞുനാൾ മുതൽ ജെറുസലേം ദേവാലയത്തിൽ അമ്മ വളർന്നു, പ്രാർത്ഥനയിൽ വളർന്നു. നസ്രത്തിലെ കൊച്ചു കുടുംബത്തിൽ പ്രാർത്ഥനാ ജീവിതമായിരുന്നു. ഈശോമിശിഹായുടെ സ്വർഗാരോഹണത്തിന് ശേഷം പെന്തക്കുസ്തായിൽ അമ്മ പ്രാർത്ഥിക്കാനുണ്ടായിരുന്നു. പെന്തക്കുസ്തായിൽ പരിശുദ്ധാരൂപിയാൽ വീണ്ടും നിറയപ്പെട്ടപ്പോഴും അമ്മ ആരാലും അറിയപ്പെടാത്ത പ്രാർത്ഥനയുടെ ജീവിതമാണ് നയിച്ചത്. ഇന്നും സ്വർഗത്തിലിരുന്നു കൊണ്ട് നമുക്ക് വേണ്ടി മധ്യസ്ഥ പ്രാർത്ഥന നടത്തുന്നവളാണ് പരിശുദ്ധ അമ്മ. അതുപോലെ പരിശുദ്ധ കുർബാന ആരാധനയാണെങ്കിൽ മാതാവിന്റെ ജീവിതം മുഴുവനും സ്തുതിപ്പായിരുന്നു. സ്തോത്രഗീതത്തിൽ അത് വ്യക്തമാണ്. ആശയം നമ്മൾ നേരത്തെ പറഞ്ഞു കഴിഞ്ഞു.
അതുപോലെ പരിശുദ്ധ കുർബാന തിരുവചനത്തിന്റെ ആഘോഷമാണെങ്കിൽ പരിശുദ്ധ അമ്മ തിരുവചനത്തെ ഗർഭം ധരിച്ചവളാണ്. നമ്മളും തിരുവചനത്തെ സ്വീകരിച്ചുകൊണ്ട് പരിശുദ്ധ അമ്മയെ പോലെ ലോകത്തിന് നമ്മുടെ ജീവിതത്തിലൂടെയും നമ്മുടെ വചനത്തിലൂടെയും ഈശോയെ നൽകുവാൻ സാധിക്കുന്നവരാണ്. പരിശുദ്ധ അമ്മയിൽ വചന മാംസം ധരിച്ചുവെങ്കിൽ ആ മാംസം ഇന്ന് അപ്പത്തിന്റെ രൂപത്തിൽ നമ്മളിൽ വസിക്കുന്നു, നമ്മളിലേക്ക് വരുന്നുണ്ടെങ്കിൽ നമ്മളുടെ വചനങ്ങളെ ദൈവത്തിന്റെ തിരുവചനങ്ങളാക്കി തീർക്കുവാൻ അമ്മ നമ്മൾക്ക് പ്രചോദനമാകുന്നു. അതുപോലെ പരിശുദ്ധ കുർബാന വിശ്വാസത്തിന്റെ ആഘോഷമാണ്. പരിശുദ്ധ അമ്മയുടെ ജീവിതം മുഴുവനും അത് മാത്രമാണ്. അവൾ വിശ്വസിച്ചു. സ്നാപകയോഹന്നാന്റെ അമ്മ എലിസബത്ത് പറഞ്ഞതല്ലേ, കർത്താവ് അരുൾ ചെയ്തത് വിശ്വസിച്ചവൾ നീ ഭാഗ്യവതി. അത് എല്ലാ കാര്യങ്ങളിലും മംഗളവാർത്തയിൽ മാതാവ് വിശ്വസിച്ചു, ഗാഗുൽത്തായിലും മാതാവ് വിശ്വസിച്ചു. സഹനത്തിലൂടെ വിശ്വസിച്ചവളാണ് അവൾ. അതെ, പരിശുദ്ധ കുർബാന ഒരു ബലിയാണെങ്കിൽ, ദൈവത്തിന്റെ സഹനത്തിന്റെ ആഘോഷമാണെങ്കിൽ, പരിശുദ്ധ കുർബാനയുടെ സ്ത്രീയും അവളുടെ ജീവിതവും സഹനമായിരുന്നു, ബലി അർപ്പണമായിരുന്നു. ഇന്നും അവൾ കരഞ്ഞുകൊണ്ട് ലോകത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നവളാണ്, സഹിക്കുന്നവളാണ്. പരിശുദ്ധ കുർബാന പാപമോചന ബലിയാണെങ്കിൽ പരിശുദ്ധ അമ്മ ഇന്ന് ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ പ്രത്യക്ഷപ്പെട്ടുകൊണ്ട് എപ്പോഴും ആഹ്വാനം ചെയ്യുന്നത് പ്രായശ്ചിത്തമനുഷ്ഠിക്കുക, പാപങ്ങൾക്ക് പ്രായശ്ചിത്തമനുഷ്ഠിക്കുക, പുരോഹിതരുടെയും സന്യസ്തരുടെയും പാപങ്ങൾക്ക് പ്രായശ്ചിത്തമനുഷ്ഠിക്കുക. പ്രായശ്ചിത്തത്തിന്റെ ആഹ്വാനമാണ് പരിശുദ്ധ അമ്മ നിരന്തരം നൽകിക്കൊണ്ടിരിക്കുക. പരിശുദ്ധ കുർബാന ഒരു ഉടമ്പടിയാണെങ്കിൽ പരിശുദ്ധ അമ്മയുടെ ജീവിതം അക്ഷരാർത്ഥത്തില് പൂർത്തീകരിച്ച ഉടമ്പടിയുടെ ജീവിതമായിരുന്നു. ഇതാ കർത്താവിന്റെ ദാസി എന്ന വചനം അമ്മ അക്ഷരാർത്ഥത്തിലെ നിറവേറ്റി, ഉടമ്പടി അക്ഷരാർത്ഥത്തിലെ പാലിച്ചവളാണ് പരിശുദ്ധ അമ്മ. ഉടമ്പടിയെക്കുറിച്ചുള്ള അവബോധം നമ്മൾ വീണ്ടെടുത്തുകൊണ്ടിരിക്കുകയാണ്. പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയാൽ ഉടമ്പടി എടുത്തുകൊണ്ട്, പാലിച്ചുകൊണ്ട്, കൃപകൾ സ്വീകരിച്ചുകൊണ്ട്. അതുപോലെ പരിശുദ്ധ കുർബാന ഒരു പെന്തക്കുസ്തയാണെങ്കിൽ, പരിശുദ്ധാരൂപിയുടെ പ്രവർത്തനമാണെങ്കിൽ, ഇതാ അമ്മയുടെ ജീവിതം അരൂപിയാൽ നയിക്കപ്പെട്ട ജീവിതമാണ്. അരൂപിയാൽ ഈശോയെ ഗർഭം ധരിച്ചു. പെന്തക്കുസ്തായിൽ പരിശുദ്ധ അമ്മയുണ്ടായിരുന്നു. തുടർന്നും പ്രാർത്ഥനയുടെ ജീവിതമാണ് അമ്മ നയിച്ചത്. അതെ, അരൂപിയാൽ നയിക്കപ്പെട്ട ജീവിതമായിരുന്നു പരിശുദ്ധ അമ്മയുടെ. അവസാനമായി ചുരുക്കി പറയുമ്പോൾ പരിശുദ്ധ കുർബാന സ്വർഗത്തിന്റെ മുന്നാസ്വാദനമാണ്. അതെ, പരിശുദ്ധ അമ്മ സ്വർഗാരോപിതയാണ്. ഇന്ന് സ്വർഗത്തിൽ നിന്നുകൊണ്ട് നമ്മൾക്ക് വേണ്ടി മാധ്യസ്ഥം യാചിച്ചുകൊണ്ട് നമ്മൾക്ക് വേണ്ടി അനുഗ്രഹങ്ങൾ പരിശുദ്ധ തൃത്വത്തിൽ നിന്നും വാങ്ങിത്തരുന്ന മധ്യസ്ഥയാണ് പരിശുദ്ധ അമ്മ. അങ്ങനെ നോക്കുമ്പോൾ പരിശുദ്ധ കുർബാന എന്തായിരിക്കുന്നുവോ അതെല്ലാം അമ്മയുടെ ജീവിതത്തിൽ നിറഞ്ഞു കവിഞ്ഞു നിൽക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. അതുകൊണ്ട് പരിശുദ്ധ അമ്മയ്ക്ക് നൽകാൻ സാധിക്കുന്ന ഏറ്റവും സുന്ദരമായ മനോഹരമായ പേരാണ് പരിശുദ്ധ കുർബാനയുടെ സ്ത്രീ. നമ്മൾക്ക് തിരുസഭയുടെ മക്കളാകാം, പരിശുദ്ധ കുർബാനയുടെ മക്കളാകാം, പരിശുദ്ധ അമ്മയുടെ പരിശുദ്ധ കുർബാനയുടെ സ്ത്രീയുടെ മക്കളാകാം. പരമ പരിശുദ്ധ തൃത്വ കാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ആമേൻ.